ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. വലിയ നോമ്പിലെ മുപ്പതാം ദിനം ധ്യാനചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വചനഭാഗം യെശയ്യാവിൻ്റെ പുസ്തകം അറുപതാം അധ്യായം ഒന്നാം തിരുവചനം. എഴുന്നേറ്റ് പ്രകാശിക്കുക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. മദർ തെരേസയുടെ സേവന ജീവിതം തുടങ്ങുന്ന കാലം അവരുടെ കൊച്ചു കൊച്ചു സേവന പ്രവർത്തനങ്ങൾ കണ്ട് ഒരിക്കൽ ഒരു പത്രപ്രവർത്തകൻ ഇങ്ങനെ ചോദിച്ചു, മദർ, ഇതുകൊണ്ട് എന്താണ് പ്രയോജനം? ഈ നഗരം മുഴുവനും നരകാവസ്ഥയിലാണ്. മദറിൻ്റെ ഈ ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ കൊണ്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടാവുക? ഇത് കടലിൽ ഒരു തുള്ളി ജലം പോലെ മാത്രമല്ലേ ഉള്ളൂ. ഉടൻ തന്നെ മദർ തെരേസ പറഞ്ഞു, അതേ മകനെ, പക്ഷേ തുള്ളികൾ ചേർന്നാണ് കടൽ ഉണ്ടായതെന്ന് മറന്നു പോകരുത്. പ്രിയമുള്ളവരെ, നമുക്ക് ചെറുതെന്ന് തോന്നുന്ന ഓരോ നന്മയും മറ്റുള്ളവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നതായിരിക്കും. ലോകത്തിലെ എല്ലാ മഹാത്മാക്കളും അവരുടെ വലിയ വലിയ പ്രവർത്തനങ്ങൾ നടപ്പിൽ വരുത്തിയത് ഓരോരോ കൊച്ചു പ്രവൃത്തിയിലൂടെയാണെന്ന് നാം വിസ്മരിച്ചു പോകരുത്. മഹത്തായ കാര്യങ്ങൾ ചെയ്യുന്നതിലല്ല, ചെറിയ കാര്യങ്ങൾ മഹത്തായ രീതിയിൽ ചെയ്യുന്നതിലാണ് ശ്രേഷ്ഠതയിരിക്കുന്നത്. നമ്മുടെ ഏറ്റവും ചെറിയ ഓരോ പ്രവൃത്തികൾക്ക് പോലും ലോകത്തിൽ വലിയ സ്വാധീനം ചെലുത്തുവാനായിട്ട് സാധിക്കും. നമ്മുടെ ഓരോ വാക്കുകൾക്ക് പോലും ചിലപ്പോൾ മറ്റുള്ളവരുടെ ഇരുളടഞ്ഞ ജീവിതത്തെ പ്രകാശിതമാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് നമുക്കാവുന്നത് ഏറ്റവും നന്നായി നിസ്വാർത്ഥമായി നമുക്ക് നിറവേറ്റാം. ദൈവം നൽകിയ പ്രകാശം മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കുവാൻ സാധിക്കട്ടെ. ഇരുളിനെ പഴിക്കുന്നതിനേക്കാൾ ഒരു ചെറു തിരിവെട്ടമായി രൂപാന്തരപ്പെടുവാൻ നമുക്ക് സാധിക്കട്ടെ. ശുഭദിനം നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.